My D ഒമ്പത് ഇഞ്ച് ബെസ്റ്റ് കർവ്. ഓ ichayan how romantic. ഇവിടെ വായിക്കാൻ കൊള്ളാത്ത വേറൊരു ചാറ്റും കൂടെ ഉണ്ട്. ഇത് ഞാനിവിടെ സ്ക്രീൻഷോട്ട് കൊടുക്കാം. ഹലോ ഗൈസ്, നമ്മുടെ ichayan kunjatta പ്രശ്നം ഇപ്പോൾ ഒരു വലിയ സീരീസ് ആയിട്ട് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. വേറൊന്നുമല്ല, mallu family വരെ അതിനകത്തോട്ട് എത്തിക്കിടക്കുന്നുണ്ട്. ആദ്യം നമുക്ക് ആ കാര്യത്തിലോട്ട് പോകുന്നതിന് മുമ്പ് ഇതിന്റെയൊക്കെ ഒരു അടിസ്ഥാനം എന്താന്ന് പറയാം. നമ്മുടെ കുഞ്ഞാറ്റയും ഇച്ചായനും തമ്മിൽ ഡിവോഴ്സ് ആയി എന്നുള്ളൊരു വാർത്ത നമ്മുടെ kunjatta പുള്ളിക്കാരിന്റെ ഇൻസ്റ്റാഗ്രാം വഴി ഒരു പോസ്റ്റ് വഴി ആൾക്കാരെ അറിയിച്ചിട്ടുണ്ടായിരുന്നു. ഒരു കമ്മ്യൂണിറ്റി പോസ്റ്റ് വഴി ആളുകളെ അറിയിക്കുകയുണ്ടായി, ഇങ്ങനെ ഡിവോഴ്സ്ഡ് ആയി എന്നുള്ള കാര്യങ്ങളൊക്കെ, മൂവ് ഓൺ ചെയ്യുകയാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ. അവിടെ ഒന്നും എന്തുകൊണ്ടാണ് ഡിവോഴ്സ് ആയതെന്നോ അല്ലെങ്കിൽ എന്താണ് റീസൺ എന്നോ അങ്ങനത്തെ ഒരു കാര്യങ്ങളും ആര് ചോദിച്ചിട്ടും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഒരുപാട് യൂട്യൂബേഴ്സ് കാരണങ്ങളും കാര്യങ്ങളൊന്നും യൂട്യൂബിനകത്തേക്ക് വരാതിരിക്കട്ടെ, ഇങ്ങനെ തന്നെ മുമ്പോട്ട് പോട്ടെ, എടുത്ത തീരുമാനം വളരെ നന്നായി എന്നൊക്കെ പറഞ്ഞ് അവരെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പോകെ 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 കുറെ കഴിഞ്ഞപ്പോൾ നമ്മൾ ichayan അങ്ങോട്ടൊരു യൂട്യൂബ് ചാനൽ തുടങ്ങി. Hi range family എന്നും പറഞ്ഞുകൊണ്ടൊരു യൂട്യൂബ് ചാനൽ അങ്ങ് തുടങ്ങി. ആ ചാനൽ തുടങ്ങിയ സമയത്തോട്ട് പുള്ളി ഞാൻ ഭയങ്കര വലിയ പാപിയാണ്, ഞാൻ തെറ്റ് ചെയ്തു, തെറ്റ് പറ്റാത്തവരായി ആരുണ്ട് ഗോപു എന്നും പറഞ്ഞുകൊണ്ട് കുറേ ഡ്രാമാറ്റിക് സിനിമാറ്റിക് ഡയലോഗ്സും കാര്യങ്ങളൊക്കെ ഇറക്കി കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ പോസ്റ്റ് ചെയ്തു. ശരി, അത് കണ്ട സമയത്ത് നമ്മളെല്ലാവരും വിചാരിച്ചു ഓക്കെ ശരി, പുള്ളിക്കാരനൊരു തെറ്റ് പറ്റി, ആ തെറ്റ് പുള്ളി ആക്സെപ്റ്റ് ചെയ്തു, ഇനി മുമ്പോട്ട് പോട്ടെ, രണ്ടാൾ രണ്ടാളെ വഴിക്കാവട്ടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാളെ നമ്മൾ സപ്പോർട്ട് ചെയ്ത് ഒഴിവാക്കി വിട്ടു. ശരി, പറ്റാത്ത തെറ്റ് പറ്റാത്തവരായിട്ട് ആരുമില്ല, അപ്പം പുള്ളി പുള്ളീൻ്റെ വഴിക്കും പോട്ടെ, kunjatta കുഞ്ഞാറ്റൻ്റെ വഴിക്കും പോട്ടെ, രണ്ടാൾ ഹാപ്പി ജീവിക്കട്ടെ എന്ന് കരുതിയിട്ട് കുറച്ചുകൂടെ കഴിയുന്ന സമയത്ത് പുള്ളിക്കാരൻ്റെ യൂട്യൂബ് ചാനലിനകത്ത് എനിക്ക് ചിലത് പറയാനുണ്ട്, അമ്മയ്ക്ക് ചിലത് പറയാനുണ്ട്, അമ്മയുടെ അമ്മയ്ക്ക് ചിലത് പറയാനുണ്ട്, അമ്മയ്ക്ക് ഇനിയും ചിലത് പറയാനുണ്ട്, ഇനി ഞാൻ മിണ്ടാതിരുന്നാൽ എന്താ ശരിയാവുക, ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് ആളുകളെ തെറ്റിദ്ധരിക്കുന്ന രീതിയിൽ മിസ്ലീഡിങ് തംലൈൻസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് ഓരോരോ വീഡിയോസ് അങ്ങോട്ട് ഇറക്കി വിടാൻ തുടങ്ങി. അതും കൂടെ കഴിഞ്ഞപ്പോൾ പിന്നെ അതിൽ കുഞ്ഞാറ്റനെ പരാമർശിക്കുന്ന കാര്യങ്ങളൊക്കെ വെറുതെ അനാവശ്യമായിട്ട് ആ കുട്ടിയുടെ പേരും കാര്യങ്ങളൊക്കെ അതിനകത്തോട് വലിച്ചിടാൻ തുടങ്ങിയ സമയത്ത് ആ കുട്ടിക്ക് നിക്കക്കളി ഇല്ലാണ്ടായി. പിന്നെ ആ കുട്ടിക്ക് റിയാക്ട് ചെയ്യേണ്ടി വരുന്നു. അങ്ങനെ ആ കുട്ടി റിയാക്ട് ചെയ്തൊരു വീഡിയോ ഇടുന്നു. പിന്നെ ഇച്ചായന്റെ തനി സ്വരൂപം പുറത്തോട്ട് വരികയാണ്. കാറിൻ്റെ അകത്തിരുന്നിട്ട് ഞാനങ്ങനെ പറഞ്ഞിട്ടില്ല ഇങ്ങനെ ഇങ്ങനെ എന്ന് പറഞ്ഞുകൊണ്ട് അടഞ്ഞ ശബ്ദത്തിനകത്ത് എന്തൊക്കെയോ വിളിച്ചു പറയുന്നുണ്ട്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ആ വീഡിയോ മുക്കി പുള്ളി അങ്ങ് പോയി. ഇതിൻ്റെ ഇടയ്ക്ക് കുട്ടീനെ കാണാൻ പോകുന്നു, കുട്ടീനെ കാണാൻ പോയിട്ട് അവിടെ കുട്ടിയില്ല എന്ന് പറഞ്ഞിട്ട് വേറൊരു വീഡിയോ അതാക്കുന്നു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവന്റെ കയ്യിൽ ആ കുട്ടീനെ കിട്ടിക്കഴിഞ്ഞാൽ ആഴ്ചയിൽ ഒരു നാലഞ്ച് ദിവസം ആ കുട്ടിയായിരിക്കും യൂട്യൂബിലെ കണ്ടന്റ്. കാരണം ഇങ്ങനെ ഒരു അവസ്ഥയിൽ ആ കുട്ടീനെ വെച്ച് റീച്ച് ഉണ്ടാക്കുക എന്ന് പറയുന്ന സമയത്ത് വ്യൂവർഷിപ്പ് കൂടുതലായിട്ട് കിട്ടും. സോ ഇവന്റെ കയ്യിൽ ആ കുട്ടീനെ കിട്ടിക്കഴിഞ്ഞാൽ ഇതന്നെയായിരിക്കും അവസ്ഥ. ആ കൊച്ചിനെ ഇയാളുടെ കയ്യിലോട്ട് കൊടുക്കരുത് എന്നുള്ളതാണ് എൻ്റെ ഒരു വ്യക്തിപരമായ അഭിപ്രായം, വേറൊന്നും കൊണ്ടല്ല. ഈ വീടിന്റെ ഒരു അവസ്ഥ നോക്കുക, അയാൾ താമസിക്കുന്ന വീടിന്റെ ഒരു അവസ്ഥയാണിത്. സ്വന്തമായി കഴിച്ച പാത്രം കഴുകി വെക്കാൻ പ്രാപ്തിയില്ലാത്ത ഒരാൾ, അയാൾ ഉപയോഗിക്കുന്ന വീടോ പരിസരമോ വാഷിംഗ് മെഷീനോ ബെഡോ അല്ലെങ്കിൽ എന്തോ ആവട്ടെ ഫ്രിഡ്ജോ കാര്യങ്ങളോ ഒന്നും ഒരു മെനക്കോ വൃത്തിക്കോ സൂക്ഷിക്കാൻ കെൽപ്പില്ലാത്ത ഒരാൾ എങ്ങനെയാണ് ഒരു കൊച്ചിനെയും കൂടെ കൊണ്ടുവന്നിട്ട്, ആ കുട്ടി അംഗനവാടിയിലാണ് പഠിക്കുന്നത്, ആ കുട്ടീന്റെ കാര്യങ്ങളെല്ലാം പ്രാപ്തിയോടെ നോക്കുന്നത്? അച്ഛനും അമ്മയും നോക്കിക്കോട്ടെ, എൻ്റെ അച്ഛനും അമ്മയും നോക്കിക്കോളും എന്ന് കരുതിയിട്ടാണോ അയാൾ ആ കുട്ടീനെ നോക്കേണ്ടത്? അവിടെ ഫാദർ എന്ന നിലയിൽ അച്ഛൻ അമ്മേനേക്കാളും കൂടുതൽ റെസ്പോൺസിബിലിറ്റി ആ കുട്ടീനെ നോക്കാൻ ഇയാൾക്കാണ്, ശരിയല്ലേ? അങ്ങനെ നോക്കുന്ന സമയത്ത് ഇയാളാണ് ഒരു ബേസിക് മാനേഴ്സ് പോലും. എനിക്ക് ഈ കിടന്ന ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ അപ്പം തന്നെ എഴുന്നേറ്റ് പോകുമ്പോൾ തന്നെ മടക്കി വെച്ചില്ലെങ്കിൽ എനിക്ക് നല്ല ദേഷ്യം.
ഇപ്പൊ ഇയാൾ ചെയ്തു വെച്ചേക്കുന്ന പരിപാടി നോക്കുക. അയാളുടെ വീടാണ്, ഒട്ടും വൃത്തി മെനയില്ലാതെയാണ് അയാൾ അയാളുടെ ജീവിത സാഹചര്യങ്ങൾ കൊണ്ടുപോകുന്നത് തന്നെ. കഴിച്ച പാത്രങ്ങളിൽ വരെ പല്ലിയും പാറ്റിയും പുഴുവും വന്നിരിക്കുന്നു. അങ്ങനെ നോക്കുന്ന സമയത്ത് അയാളുടെ കയ്യിലൊക്കെ ആ കുട്ടീനെ കിട്ടിക്കഴിഞ്ഞാൽ എങ്ങനെ നോക്കൂ ആ കൊച്ചിനെ? അപ്പൊ എത്രയോ ബെറ്ററാണ് ആ കുഞ്ഞാറ്റന്റെ കയ്യിൽ അവിടെ ഉള്ളത്. ആ കുഞ്ഞാറ്റന്റെ അമ്മയോ അച്ഛനോ കുഞ്ഞാറ്റന്റെ കെയർ ഓഫിൽ വളരുന്നത്. പിന്നെ പോരാത്തതിന് കൊച്ച് അംഗനവാടിയിലാണ്. എന്തുകൊണ്ട് ഈ പ്രായത്തിൽ അമ്മയുടെ കൂടെ തന്നെ കുട്ടി വളരുന്നതാണ് അതിൻ്റെതായ ഒരു ശരി. പിന്നെ കൊച്ചിന് മദ്യം കൊടുത്തിരുന്നു എന്നൊക്കെ പറയുന്ന കാര്യങ്ങളൊക്കെ കേട്ടു. സത്യാവസ്ഥ എന്താണെന്നുള്ള കാര്യങ്ങൾ നമുക്കറിയില്ല. കുട്ടിക്ക് അതിന്റെ രുചി അറിഞ്ഞതുകൊണ്ടാണ് അത് കുട്ടി പറയുന്നത്. ഇത് അപ്പനാണ് തന്നതെന്നും ആ കുട്ടി പറയുന്നുണ്ട്. അയാൾ പറയുന്നു കുട്ടി പറ കുട്ടീനെ കൊണ്ട് പറയിച്ചതാണെന്നൊക്കെ പറയുന്നുണ്ട്. തമ്പുരാൻ അറിയാം. എന്താണെങ്കിലും അത് അതിന്റെ വഴിക്ക് പോട്ടെ. അത് കഴിഞ്ഞിട്ട് നമ്മുടെ അച്ചായന്റെ ഒരു എന്താണ് കുൽസിത ചാറ്റ് പുറത്തു വരാനിടയുണ്ടായി. അപ്പൊ ഞാൻ ആ ചാറ്റ് നിങ്ങളൊന്ന് വായിച്ച് കേൾപ്പിക്കാം. ആടാ മോം പ്രോമിസ്, ഞാൻ ആർക്കും ഇങ്ങനെ അയക്കാറില്ല, എനിക്കൊരു പെണ്ണ് വേണം. എടാ സീരിയസ്ലി ഒന്നുമില്ലടാ. My D ഒമ്പത് inch best curve. Oh ichayan how romantic. പിന്നെ നാക്ക് നീട്ടി നിൽക്കുന്ന നാല് മൂന്ന് സ്മൈലി ഉണ്ട്, ഇങ്ങനെ നിൽക്കുന്ന മൂന്ന് സ്മൈലി. ആ പെണ്ണെ അപ്പൊ ആ പെണ്ണ് അയക്കുന്നുണ്ട്, ഓ എന്നാ ichayan ഭയങ്കര റൊമാൻറ്റിക് ആണ് കേട്ടോ. ഓ ഇച്ചായ how romantic you are. എനിക്ക് ചാറ്റ് ചെയ്യണം. അപ്പൊ പെണ്ണെ ഓക്കെ, എനിക്ക് നിന്നെ ഫൈൻ തരണം. ആഹാ, I just make you happy. എന്നാ പെണ്ണേ? Nothing. Can you show me full? It's emergency എന്നായിരിക്കും ചിലപ്പോൾ അടുത്തത്. ഓ എൻ്റെ അമ്മോ, ഇച്ചായൻ്റെ കുൽസിത ചാറ്റാണ് ഇപ്പം. ഇത് ഷെഫീന ബീവി അവരുടെ സ്വന്തം ചാനൽ വഴി പുറത്തു വിട്ടിട്ടുണ്ടായിരുന്നതാണ്. ഈ ഒരു ചാറ്റ് പുറത്തു വന്നതിന് ശേഷം ഇവിടെ വായിക്കാൻ കൊള്ളാത്ത വേറൊരു ചാറ്റും കൂടെ ഉണ്ട്. ഇത് ഞാനിവിടെ സ്ക്രീൻഷോട്ട് കൊടുക്കാം, നിങ്ങൾ വായിച്ചോ. ഇതിൽ വെറ്റെന്ന് പറയുന്നതൊക്കെ ചിലപ്പോൾ മിക്കവാറും ഇവൻ തന്നെ ആയിരിക്കും വെറ്റ് വരാൻ സാധ്യത കൂടുതൽ, വേറൊന്നും കൊണ്ടല്ല. ചിലപ്പോൾ ഈ ചാറ്റ് ചെയ്യുന്ന പെണ്ണുങ്ങൾ പതിനെട്ട് വയസ്സ് പൂർത്തിയാവാത്തവരോ അല്ലെങ്കിൽ ഈ പെണ്ണുങ്ങളുടെ വീട്ടിലേതെങ്കിലും കൈത്തരപ്പുള്ള ആണുങ്ങളോ ഉണ്ടെങ്കിൽ മിക്കവാറും ഇവൻ വെറ്റ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. നിന്ന് മുള്ളി പോകുന്നുള്ള കാര്യം നൂറ് ശതമാനം ഉറപ്പാണ്. ശരി, നമുക്ക് വിഷയത്തിലോട്ട് വരാം. ഇത് കഴിഞ്ഞതിന് ശേഷം പുള്ളിക്കാരൻ്റെ ഒരു റിയാക്ഷൻ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. ഈ ഒരു ചാറ്റും കാര്യങ്ങളൊക്കെ പുറത്തു വന്നതിന് ശേഷം പുള്ളിക്കാരൻ്റെ ഒരു അപാര റിയാക്ഷൻ വീഡിയോസ് വന്നിട്ടുണ്ട് കേട്ടോ. അത് നമുക്ക് വേറൊരു വീഡിയോ ആക്കിയിട്ട് ചെയ്യാം, ഇതിന്റെ ലെങ്ത് കൂടാൻ സാധ്യതയുണ്ട്, അതുകൊണ്ടാണ്. പിന്നെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു പെൺകുട്ടിയായിട്ട് വരെ ഇയാൾ മോശമായിട്ട് ചാറ്റ് ചെയ്തു. ഇപ്പോൾ ആ പെൺകുട്ടി ഡിഗ്രിയിലാണ്. ആ പെൺകുട്ടിക്ക് അതിന്റെ ട്രോമയാണ് ഇപ്പോഴും ഇപ്പോഴാണ് അതിനകത്തൊക്കെ ഒന്ന് റിക്കവറായി വരുന്നതെന്നും പറഞ്ഞുകൊണ്ട് ഡാനി സത്യന്റെ ചാനൽ വഴി കുറച്ച് കാര്യങ്ങളും ഇതൊക്കെ വന്നിട്ടുണ്ട്. ഞാൻ അതിന്റെ ചെറിയൊരു ഭാഗം ഞാൻ നിങ്ങളോട് കേൾപ്പിക്കാം.
ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. അന്ന് എ ടി ആണ് പഠിക്കുന്നത്. ഇത് ഇതൊന്നും ഞാൻ പോലും അറിയില്ല.
അന്ന് എയ്റ്റിലാണ് എന്ന് വെച്ചാൽ ഈ മറ്റേ സാധനങ്ങൾ സംസാരങ്ങളാണ് ഉദ്ദേശിച്ചത്, അതൊന്നും ആ കൊച്ചിന് അറിയത്തില്ല. ഞാൻ ഡിഗ്രി എത്തിയപ്പോൾ ഇതിന്റെ ട്രോമ പോയി. ഡിഗ്രി ചേച്ചി ഇങ്ങനെ ഇപ്പോൾ ചേച്ചി ഏത് സിറ്റുവേഷൻ കൂടാണ് പോകുന്നതെന്ന് അറിയാം. ഇപ്പോഴും പറഞ്ഞതിൽ ഒരു ആശ്വാസമുണ്ട്. പുള്ളി അയച്ചതിന്റെ ഓർ- ഓ, അർത്ഥം പോലും അറിയില്ലായിരുന്നു. ഫോട്ടോ അയച്ചപ്പോൾ ഞാൻ ഇത്രയും മോശം ചാറ്റാണെന്ന് അറിഞ്ഞ് ചാറ്റ് ഇത്രയും ചാറ്റ് ഇത് സ്ക്രീൻഷോട്ട് ഉള്ളത് ബാക്കി കളഞ്ഞ്. ആ പെണ്ണല്ല അന്ന് സ്ക്രീൻഷോട്ടും കാര്യങ്ങളെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇവ മോശമായിട്ടുള്ള രീതി സംസാരിച്ചിട്ടുണ്ട്. അന്ന് എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന ആ പെണ്ണാണ്, ആ പെൺകുട്ടിക്ക് ഇതൊന്നും അറിയത്തില്ലായിരുന്നു എന്നുള്ള രീതിയിലാണ് ആ പെൺകുട്ടി പറയുന്നത്.
ഇതിനൊക്കെ എന്താണ് പറയാ, ഇവൻ ഇത്ര പെർഫെക്റ്റ് ആണ് എന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു പരിചയമില്ലാത്ത കുറച്ച് സ്ത്രീകൾ വെറുതെ ഇവനെതിരെ രംഗത്ത് വരുന്ന നിങ്ങൾ തോന്നുന്നുണ്ടോ? അത് ഈ കുട്ടി എട്ടാം ക്ലാസ് പഠിക്കുന്ന സമയത്തൊക്കെയാണ് മെസ്സേജും കാര്യങ്ങളും അയച്ചിട്ടുണ്ടായിരുന്നത് എന്ന് വരെ പറയുന്നു. ഇതിലൊക്കെ എത്രത്തോളം വസ്തുത ഉണ്ട് എന്നുള്ള കാര്യങ്ങൾ നമുക്ക് അറിയാത്തതുകൊണ്ട് തന്നെ നമ്മൾ കൂടുതലായിട്ട് അതിനെങ്ങനെ എന്താണ് ഡിഗിൻ ചെയ്ത് സംസാരിക്കുന്നില്ല. അതുകൊണ്ട് നമുക്ക് വേറൊരു കാര്യം പറയാം. സുജിന്റെ വിഷയം ഇപ്പൊ ഇതിനകത്തോട്ട് വന്നിട്ടുണ്ടായിരുന്നു. മല്ലു ഫാമിലിയിലെ സുജിനും പൊന്നൂസും ഒക്കെ അനാവശ്യമായിട്ട് ഇതിനകത്തോട്ട് വലിച്ചഴിച്ചിട്ടുണ്ട്. അതിൽ ഗ്രീഷ്മ എന്ന് പറയുന്ന ഒരു പുതിയ ക്യാരക്ടറും കൂടെ എൻ്റർ ആയിട്ടുണ്ട് മല്ലു ഫാമിലിയുടെ കൂടെ തന്നെ. ആദ്യം നമുക്ക് ഗ്രീഷ്മ കുഞ്ഞാറ്റയ്ക്ക് അയച്ച മെസ്സേജ് ഒന്ന് വായിക്കാം. പറഞ്ഞിട്ടുണ്ട്, ഒന്നും തോന്നരുത്, തന്റെ അമ്മയെ വരെ അവൻ ചെയ്തിട്ടുണ്ടെന്ന് എന്നോട് പറഞ്ഞു. സുജിൻ സുജിൻ പൊന്നൂസ് ലെ പൊന്നൂസിനെയും പൊന്നൂസുമായിട്ടും ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു. എനിക്കൊരു റിലേഷൻഷിപ്പ് ഉണ്ടെന്ന് ഞാൻ പറഞ്ഞപ്പോൾ അവൻ പറഞ്ഞു ആരും അറിയില്ല എന്നും ഒരു ടീ ഷോപ്പിൽ നിന്ന് ചായ കുടിക്കുക, അവൻ ആരോടും പറയില്ല, എന്നോടും ആരോടും പറയണ്ട എന്ന് പറഞ്ഞു. ടെലഗ്രാമിലൊക്കെ ട്രിപ്പിൾ എക്സ് വീഡിയോസ് ഒക്കെ സെൻഡാക്കി. ഞാൻ ലാസ്റ്റ് അവനെ എല്ലാത്തിലും ബ്ലോക്ക് ആക്കുകയും ചെയ്തു. ഇതാണ് ആ പെൺകുട്ടി നമ്മുടെ മറ്റേ കുഞ്ഞാറ്റയ്ക്ക് അയക്കുന്ന ഒരു മെസ്സേജ്. അല്ലെങ്കിൽ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇവൻ എത്രയും പാവന പുരാതന പുണ്യ ആത്മാവാണ് എന്നുണ്ടെങ്കിൽ സ്വന്തം ഭാര്യയ്ക്ക് സ്വന്തം ഭർത്താവിനോട് ട്രസ്റ്റ് ഉണ്ടാവും. അയാൾ അയക്കുന്ന മെസ്സേജ് അയാളാണോ അയച്ചിട്ടുള്ളത്, അല്ലെങ്കിൽ ഇത് വേറെ ആരെങ്കിലും ആണോ അയച്ചിട്ടുള്ളത്, ഫോൺ ഹാക്ക് ചെയ്തിട്ടാണോ എന്നുള്ള കാര്യങ്ങളെല്ലാം ആ പെൺകുട്ടിക്ക് അറിയാൻ വേണ്ടി സാധിക്കും. അപ്പോൾ സ്വന്തം ഭർത്താവിന്റെ ക്യാരക്ടർ പുറമെ നിന്ന് സംസാരിക്കുന്ന എന്നേക്കാളും കേൾക്കുന്ന നിങ്ങളെക്കാളും എന്തുകൊണ്ടും ബെറ്ററായിട്ട് അറിയുന്നത് കൂടെ ജീവിക്കുന്ന ആ സ്ത്രീക്കായിരിക്കും. കൂടെ ഒരു മറ്റൊരു സ്ത്രീനെ നോക്കുന്ന നോട്ടം കൊണ്ടോ അവരായിട്ട് ഇടപഴകുന്ന ഇടപഴകൽ കൊണ്ടോ സംസാരിക്കുന്ന രീതി കൊണ്ടോ സംഭാഷണങ്ങൾ കൊണ്ടോ ചാറ്റ് കൊണ്ടോ സ്വന്തം ഭാര്യയ്ക്ക് ഭർത്താവിനെ വിലയിരുത്താൻ വേണ്ടി സാധിക്കും. അപ്പൊ പിന്നെ കുഞ്ഞാറ്റനെ നമുക്ക് എങ്ങനെയാണ് തെറ്റ് പറയാൻ പറ്റുക? ഇങ്ങനെ ഓരോ പെൺകുട്ടികൾ ഓരോ കാര്യങ്ങൾ പറയുന്നു, അതിന്റെ ഒപ്പം തന്നെ എന്താണ് ഇങ്ങനെ പല സ്ക്രീൻഷോട്ട്സ് പുറത്തു വരുന്നു, പിന്നെ kunjatta പലതും നേരിട്ട് കാണുന്നു എന്ന് പറയുന്നു. അതുകൊണ്ടാണ് ആ സ്ത്രീ ഇതിൽ നിന്നൊക്കെ പിന്മാറിയിട്ടുള്ളത്. രണ്ട് ചാൻസ് മുൻപ് കൊടുത്തു എന്ന് പറഞ്ഞു. ഡിവോഴ്സിന് കൊടുത്ത സമയത്ത് കൗൺസിലിംഗ് കഴിഞ്ഞതിന് ശേഷം വീണ്ടും ഒരു ചാൻസ് കൂടെ കൊടുത്തു. ആ ഒരു ചാൻസിൽ പോലും അയാൾക്ക് സ്വന്തം ഭാര്യേന്റെ ട്രസ്റ്റ് പിടിച്ചു പറ്റാൻ സാധിക്കാത്ത പക്ഷമാണ് kunjatta എന്ത് ചെയ്തിട്ടുള്ളത്, അമലിൽ നിന്നും പൂർണ്ണമായിട്ടും പിരിഞ്ഞിട്ടുള്ളത്. പിന്നെ എല്ലാവരും കുഞ്ഞാറ്റനെ പോയി ഇങ്ങനെ പറയുന്നതിൽ എന്താണ് വസ്തുത എന്ന് മനസ്സിലാവുന്നില്ല. ശരി, നമുക്കിതിന്റെ പാർട്ട് ടു ആയിട്ട് അടുത്ത വീഡിയോ ചെയ്യാം. മല്ലു ഫാമിലീന്റെ കാര്യം നമ്മുടെ റൊമാൻറ്റിക് ചേട്ടൻ അമലിന്റെ റിയാക്ഷൻ വീഡിയോയും കൂടെ ഒപ്പം ചെയ്യാം കേട്ടോ.